എന്റെ പൊന്നടി, എങ്ങനെയല്ലോ ഒന്ന് തുറക്ക്.
അയ്യോ, ഞാൻ എത്ര സമയമായിട്ട് തുറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു നോക്കിയേ.
ചേട്ടാ, ചേട്ടൻ ആ ഹാൻഡിൽ പിടിച്ച് നന്നായിട്ടും തിരിച്ചേ.
പിന്നെ ഞാനിവിടെ എന്നാ ചെയ്തോണ്ടിരിക്കുക? തിരിക്കുന്ന കണ്ടില്ലേ?
ഇത് നിങ്ങളുടെ വർത്താനം കേട്ടതൊന്നും നിങ്ങളെ ഞാൻ അതിൻ്റെ അകത്തിട്ട് പൂട്ടിയതാണെന്ന്.
നീ ആരേലും ഒന്ന് വിളിച്ച് തുറപ്പീരടി ഇത്.
ഇവിടെ ഒന്നും ഒറ്റ മനുഷ്യനില്ലാന്നേ.
അയ്യോ എടി, എങ്ങനെയാലും തുറക്ക്.
നോക്കട്ടെ, കുറച്ച് സമയം ഒന്ന് അകത്തിരിക്ക, അടങ്ങി ഒതുങ്ങി.
എടി, കുറച്ച് സമയം അകത്തിരിക്കാനേ ഞാൻ ബാറിലല്ലേ ഇരിക്കുന്നത്. വീടിന്റെ അകത്ത് പൂട്ടി തുറക്കുന്നുണ്ടോ നീ?
ഇത് കിടന്ന് ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടാ?
അയ്യോ എടി, ആരേലും വിളിക്കടി എന്നാ.
നമ്മുടെ സൂര്യയില്ലേ ആശാരി, ആ സൂര്യനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവനിപ്പോ വരും.
ആചാര്യ സുര, അവനെ എന്തിനാടി നീ വിളിച്ചത്?
അയാളെ അല്ലാതെ പിന്നെ ഞാൻ ആരെ വിളിക്കാനാ ഈ സമയത്ത്?
എടി, അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ്. അവന് സ്ത്രീ വിഷയത്തിൽ മുമ്പോട്ടാണെന്നാണ് എല്ലാരും പറയുന്നത്. അവനെ വിളിക്കണ്ട, വേറെ ആരെങ്കിലും വിളി.
അതെന്തിനാ അതെന്തിനാ നമ്മൾ നോക്കണത്?
ശ്ശോ, എന്റെ പൊന്നടി, അവനെ വിളിക്കണ്ട, വേറെ ആരെങ്കിലും വിളിച്ചാ മതി.
അയാ ചേട്ടാ, ആ ലതയുടെ വീട്ടിലെ കോഴിക്കൂട് അയാൾ എന്ത് അടിപൊളിയായിട്ടാ പണിത് കൊടുത്തത്.
അതിന്
ഒരു കോഴി ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പൊ അമ്പത് കോഴിയാ വീട്ടിലുള്ളത്.
എന്റെ പൊന്നടി, അതിന് ആ വീട്ടിലെ പൂവൻകോഴിയാണ് റെസ്പെക്ട് ചെയ്യേണ്ടത്, അല്ലാതെ അവനെ അല്ല. എന്തിനാടി അവനെ താങ്ങി നീ പറയുന്നത്? നീ തുറക്കാൻ നോക്കിയത്.
ചേട്ടാ, ആ സൂര്യൻ നല്ലൊരു പണിക്കാരനാണ്.
അതേടി, അവൻ നല്ല പണിക്കാരനായത് കൊണ്ടാണ് ഇങ്ങോട്ട് ഇത് തുറക്കാൻ വരേണ്ടത് ഞാൻ പറഞ്ഞത്.
പിന്നെ നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട. ആ സുധ ചേച്ചിയുടെ വീട്ടിൽ അടച്ചുറപ്പുള്ളൊരു വാതിലുണ്ടായിരുന്നാ?
ആ ആ എനിക്കറിയാല.
ആ വാതിൽ ആരാ പണിത് കൊടുത്തത്? ഈ സൂര്യ.
ആ ചോദിച്ചാ
ആ ആ വീട്ടിലൊരു ജനലുണ്ടായിരുന്നാ? ആ ജനൽ ആരാ പണിത് കൊടുത്തത്?
ആരാടി?
ഈ സൂര്യ.
ആ ചോദിച്ചാ
ആ ചേച്ചിക്ക് കിടക്കാനൊരു കട്ടിലുണ്ടായിരുന്നാ? അതാരാ പണിത് കൊടുത്തത്?
എനിക്കറിയാല.
ഈ സൂര്യ.
എന്നിട്ട് അവളെയും കെട്ടി ഇപ്പൊ അവൻ ആ വീട്ടിലല്ലേ താമസിക്കുന്നത് അല്ലേ? അങ്ങനെയുള്ളവനെ ഇവിടെ പണിയാനായിട്ട് വിളിക്കണ്ട. എനിക്ക് നിന്നെ വിശ്വാസം, പക്ഷെ എനിക്ക് അവനെ വിശ്വാസമില്ല. എങ്ങനെ എടി, ആരെങ്കിലും നാട്ടുകാരെ ആരും വിളിച്ച തുറക്കടി.
പിന്നെ ഞാൻ ആരെ വിളിക്ക? അയ്യോ അയ്യോ,
ഇതിൻ്റെ അകത്ത് നിന്നിട്ട് ആവി എടുക്കുന്നടി, ഉഷ്ണം പരവേശം എടുക്കുന്നടി.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, അയാൾ വരുന്നുണ്ട്.
ഏ
മിണ്ടല്ലേ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്റെ ചേച്ചി, ചേച്ചിനെ എപ്പ കണ്ടാലും ഇതേപോലെ തന്നെ ഇരിക്കും.
എന്താ?
ഇതെങ്ങനെ ഈ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യണത്? ചേച്ചി കുങ്കുമപ്പൂ കഴിക്കാറുണ്ട?
ഇല്ലടാ, ചെമ്പരത്തിപ്പൂ കലക്കി ഞാൻ അവൾക്ക് കൊടുക്കുക. ഞാൻ നല്ലവണ്ണം കഷ്ടപ്പെടുന്നുണ്ട്, അതിന്റെ ആഹാരം കഴിച്ചിട്ടാണ് അവൻ നന്നായിരിക്കുന്നത്.
അതല്ലേ വിളിച്ചത്, അകത്ത് പെട്ടിരിക്കുവാ, തുറക്കാൻ പറ്റുന്നില്ല.
ചേട്ടോ, ചേട്ടനിപ്പോഴും അതേപോലെ തന്നെ ഇരിക്കുന്നത്.
ഓ, അതിന് നീ എന്നെ കണ്ടില്ലല്ലോ.
അങ്ങനെയല്ല, ശബ്ദം കേട്ടാലറിയാലോ ചേട്ടനെ. എനിക്ക് അറിയാൻ പറ്റും.
അതെ, നീ ആദ്യം ഇതൊന്നും പറയാതെ തുറന്നേ, സാധനം തുറന്നതാ.
തുറന്നു
ഇതെന്താ പറ്റിയത്?
ലോക്കായി പോയി.
ലോക്ക് വീണടാ അതിൻ്റെ അകത്ത്.
ലോക്കായി പോയല്ലേ?
ആ
ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കട്ടെ.
ആ തുറക്ക്, പെട്ടെന്ന് തുറക്ക്, എനിക്ക് പുറത്തിറങ്ങാനാ, എനിക്കൊരു സ്ഥലത്ത് പോകാനുള്ള. പെട്ടെന്ന് തുറന്നേ. നീ എവിടെ ഉണ്ടോടി?
ഞാനിവിടെ തന്നെ നിപ്പുണ്ട്.
ആ ഇടയ്ക്കിടയ്ക്ക് ഒച്ച എന്തെങ്കിലും വെച്ചോണം കേട്ടോ.
ആ ആ
ആ എടുക്ക്. തുറക്കുന്നുണ്ടോ നീ? അവനെന്തിയേ?
ഞാനിവിടെ ചേട്ടാ, ഏ അങ്ങനെ പെട്ടെന്നൊന്നും തുറക്കാൻ പറ്റില്ല ചേച്ചി.
ആ
ഒരു വെട്ടുകത്തി കിട്ടോ?
അയ്യോ വെട്ടുകത്തി അകത്ത് എവിടെയുണ്ട്, തപ്പിയെടുക്കണം.
വെട്ടി
വാ, നമുക്ക് രണ്ടുപേർക്കും പോയി തപ്പിയെടുക്കാം.
അന്നേ വാ,
അങ്ങനെ രണ്ടുപേരും കൂടെ തപ്പണ്ട, അവള് പോയി തപ്പി എടുത്തോണ്ട് വന്നോളൂ. നീ അവിടെ എങ്ങനെ നിൽക്കി, നിന്നോട് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം.
ചെല്ല്, നീ അല്ലേ?
ആ
ആ നീ ഇവിടെ നിൽക്കി, നീ തുറക്കാൻ നോക്കടാ ഇതെങ്ങനെയാലും.
ഏ ആ ആ
ആ എനിക്ക് നിന്നോട് ഒരു സംഭവം പറയാനുണ്ട്.
എന്താ ഏട്ടാ?
പിന്നെ ഒരു കാട്ടിലെ, ആ ഒരു കാട് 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 ഒരു കാട്ടില് ഒരു കുറുക്കനും ഒരു കാക്കയും ഉണ്ടായിരുന്നു.
കാട്ടില്ല. ആ ആ
അവള് വന്നോ അവിടെ?
ഇല്ല ചേച്ചി വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല. ഒരു കാക്കയും ഒരു കുറുക്കനും ഉണ്ടായിരുന്നു.
ആ ആ
ഈ കാക്കയുടെ വായില് ഒരു വെള്ളയപ്പം ഇരിപ്പുണ്ടായിരുന്നു.
വെള്ളയപ്പോ?
ആ വെള്ളയപ്പം.
ആ
അവള് വന്നോ അവിടെ?
എന്റെ ചേട്ടാ വന്നിട്ടില്ല.
നീ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഞാനെവിടെ പോകാനാണ്?
ആ വെള്ളയപ്പം ഉണ്ടായിരുന്നു കാക്കയുടെ വായില്. ഇത് എങ്ങനെയാലും കുറുക്കനൊന്ന് തട്ടിയെടുക്കണമായിരുന്നു. അതിനൊരു ബുദ്ധി ഇങ്ങനെ ആലോചിച്ച് കുറുക്കൻ അവിടെ, നീ അവിടെ ഇല്ലേടാ? ഇല്ലേ എവിടെടാ? നീ വന്നോടി വേ. എടാ നീ എവിടെ ഇല്ലേടാ?
ഞാനിവിടെ ഉണ്ട്.
എന്നാ പിന്നെ നിനക്ക് വായിക്കാത്ത പഴമാണ് മിണ്ടിയാൽ.
എന്തൊരു കഷ്ടമാണ് നോക്ക്.
ആ അപ്പൊ ഈ കുറുക്കൻ എങ്ങനെയാലും വെള്ളയപ്പം തട്ടിയെടുക്കണമായിരുന്നു. അപ്പൊ കുറുക്കൻ കാക്കയോട് പറഞ്ഞു ഒരു പാട്ട് പാടാൻ കാക്കയോട് പറഞ്ഞു. അപ്പൊ കാക്ക പാട്ട് പാടി. അപ്പൊ വായിക്കാത്ത വെള്ളയപ്പം താഴെ. നീ എവിടെ ഇല്ലേ?
ഇവിടെ നിപ്പണ്ട്.
ആ ആ ഇടയ്ക്കിടയ്ക്ക് എന്തേലും ഒച്ചയൊക്കെ വെച്ചോണ്ടിരിക്കും. വെള്ളയപ്പം താഴെ വീണപ്പം കുറുക്കൻ അതെടുത്ത് നിന്ന് കുറുക്കന്റെ ആഗ്രഹം സാധിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? നല്ല കഥയല്ലേടാ?
ഊള കഥ.
ഇടി നീ വന്നോടി.
ആ ഞാൻ വന്ന് വന്ന് ഈ വെട്ടുകത്തി സൂര്യയുടെ കയ്യിലോട്ട് കൊടുക്കട്ടെ?
ആ ആ അയ്യോ കൈ കൊടുക്കണ്ട, അവിടെ എവിടെയും വെച്ചാൽ മതി, അവനെടുത്തോളൂ അത്.
പിന്നെ
ഇതെന്താ ഏട്ടാ എന്റെ കൈക്ക് കുഷ്ഠമൊന്നുമില്ല ഏട്ടാ.
അതിനെക്കാട്ടിലും വലിയ കഷ്ടമുള്ള മനസ്സാടാ നിന്റേത്.
എന്തൊരു കഷ്ടം.
തുറക്കിതെങ്ങനെയില് തുറക്കുന്നുണ്ടോ നീ?
നോക്കട്ടെ
തുറന്നോണ്ടിരിക്കുവാ.
നീ എവിടെയാ നിൽക്കുന്നേടി?
ഞാൻ സൂര്യയുടെ അരികെ തന്നെ നിപ്പുണ്ട്.
മാറി നിക്കടി ജന്തു അവിടുന്ന്. തുറക്കുന്നുണ്ടോ?
നോക്കട്ടെ.
ആ അയ്യോ ആ വരുന്നുണ്ട്. ആ
അയ്യോ രക്ഷപ്പെട്ട്
എൻ്റെ അയ്യോ
എന്താ പൊന്നടാ.
എന്റെ ദൈവമേ.
ഉഷ്ണവും പരവശം എടുത്തു പോയി. ശ്വാസം മുട്ടിപ്പോ എൻ്റെ.
ചേട്ടന് ശ്വാസം മുട്ടിന്റെ അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടലില്ല, നീ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്കൊരു ശ്വാസം മുട്ടലുണ്ട്, അത്രേ ഉള്ളൂ. പണം തരുന്നില്ലേ? ഓക്കെ.
വെള്ളം വല്ലതും വേണോ കുടിക്കാൻ?
ആ നീ ശകലം വെള്ളം എടുത്തോണ്ട് ഓടി വാ, പെട്ടെന്ന് എടുത്തോണ്ട് വാ.
ഇത്ര ഉള്ളു കാര്യം. ഇതിനാണ് ഈ കിടന്ന് ബഹളം പറ്റത് വെറുതെ ചുമ്മാ.
അവള് വാക്കത്തിയൊക്കെ എടുക്കാനായിട്ട് അകത്ത് പോയപ്പോഴേ നീ അകത്തേക്ക് എങ്ങാനും പോയായിരുന്നു?
ആ
ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
ഞാനിവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു.
ഇടയ്ക്ക് നിന്റെ ശബ്ദം കേൾക്കാനില്ലായിരുന്നല്ലോ ചില ഭാഗങ്ങളിലൊക്കെ.
ഇല്ല, ഞാനിവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു.
ഇല്ല, നീ ഇടയ്ക്ക് ഒന്നും അകത്തേക്കൊന്നും മ്ലാകിയ പോലെ എനിക്കൊരു തോന്നല്.
ഇല്ല ഏട്ടാ, ഞാനിവിടെ ഉണ്ടായിരുന്നു ഏട്ടാ, ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ഞാൻ നിന്നോട് ചോദിക്കാം, എന്നാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ.
എന്ത് ചോദ്യം? ആ
ഞാൻ പറഞ്ഞ ആ കഥയിൽ ഒരു കാക്കയും ഒരു കുറുക്കനും ഉണ്ടായിരുന്നു. അതിലാരുടെ വായിലായിരുന്നു വെള്ളയപ്പം? പറയടാ, പറ പറ.
കുറുക്കന്റെ.
കുറുക്കന്റെ. നീ അടുക്കളയിൽ പോയി, അടുക്കളയിൽ പോയില്ലടാ.
പോയില്ല,
പിന്നെ കുറുക്കന്റെ വായിൽ എങ്ങനെയാടാ രണ്ട് ജീവികളുണ്ടായിരുന്നു, അതിന് ഒന്നിന്റെ വായിലായിരുന്നു.
എനിക്ക് എനിക്ക് തെറ്റിപ്പോയതാണ്.
ആ പറ പറ.
ആനയുടെ വായിലായിരുന്നു.
ഈ കഥക്കകത്ത് എവിടെയാണ് ആനയിരുന്നത്?
അയ്യോ,
ആ പറ. നീ അടുക്കളയിൽ പോയില്ലടാ.
കാക്കയുടെ വായിലായിരുന്നു.
ആ ഇത് കറക്റ്റ്, കാക്കയുടെ വായിലായിരുന്നു.
ഓ അതെ, ഞാനെങ്ങും പോയില്ല ഏട്ടാ, അത്ര ഉള്ളു ഏട്ടാ.
ഇപ്പൊ ഞാൻ വിശ്വസിച്ചു. ആ ശരി. ഓ എടി വെള്ളമായിട്ട് വാടി വേ ഇങ്ങോട്ട്.
എന്റെ
ഓ എന്നാന്നറിയോ, നിന്നെക്കുറിച്ച് നാട്ടിലെ അഭിപ്രായം ഭയങ്കര മോശമാണ്.
എന്റെ ചേട്ടാ, അതൊക്കെ നാട്ടുകാർ ചുമ്മാ പറയണതല്ലേ ഏട്ടാ.
അതുകൊണ്ടാ. ചുമ്മാതെ ഒന്നുമില്ല, ഇച്ചിരി ഇല്ലാതെ ഇച്ചിരി ഇല്ലാലല്ലേ ഒത്തിരി നാറുള്ളൂ.
ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനും ഇതുപോലെ ഞാൻ ഞാൻ ഞാനും കുടുങ്ങിയിട്ടുണ്ട്.
ആ എന്നാ എവിടെ
ഞാൻ ഗൾഫിൽ വെച്ച് പണ്ട് ലിഫ്റ്റിൽ കുടുങ്ങിയിട്ടുണ്ട്.
ഗൾഫിലെ കുടുക്കം അല്ലല്ലോ ഇവിടുത്തെ കുടുക്കം. വെള്ളം താ.
അങ്ങനെയല്ല, ആ ഗൾഫിലേ ഞാൻ ലിഫ്റ്റിൽ കുടുങ്ങിയിട്ടുണ്ട്.
ആ ഗൾഫിൽ എങ്ങനെ കുടിക്കുന്നു?
എൻ്റെ അപ്പുറം ഇപ്പുറം ആരായിരുന്നു അറിയാമോ?
ആ എന്നിട്ട് ആരായിരുന്നു?
രണ്ട് ഫിലിപ്പൈനുകളും രണ്ട് ശ്രീലങ്കക്കാരും. ആ നാല് പെണ്ണുങ്ങളുടെ നടുക്ക് ഞാൻ ഒറ്റയ്ക്ക്.
ഓഹോ ഹോ ഹോ. ആ എന്നിട്ട്
ഒമ്പത് മണിക്ക് കുടുങ്ങിയതാണ്. വൈകിട്ട് നാല് മണിക്കാണ് ലിഫ്റ്റ് ഓപ്പൺ ആയിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നത്.
അതിനതുവരെ ആരും ഒന്നും ചെയ്തില്ലേ?
എനിക്ക് തുറക്കാനറിയാം, പക്ഷേ അമ്മ എന്ത് ചെയ്തില്ല. കാരണം നമ്മുടെ ചുറ്റിനും പെൺപിള്ളേരാണല്ലോ നിൽക്കണത്.
ആ
അങ്ങനെ ഞാൻ അവരായിട്ട് കമ്പനിയായി, അവരുടെ നമ്പർ മേടിച്ച് വാട്സപ്പിൽ ചാറ്റുണ്ട്.
ആ ആ
ഇതൊക്കെ കഴിഞ്ഞിട്ട് നാല് മണിയായി ഓപ്പൺ ആയപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തോളത്ത് കൈയിട്ടാണ് നാലുപേരും കൂടി ഇറങ്ങി.
ആ ഒരൊറ്റ സ്വഭാവം കൊണ്ടാണ് നിന്നെ ഈ നാട്ടിലെ ഒരു വീട്ടിലും കയറ്റാത്തത്.
അയ്യേ ചേട്ടാ, അതൊക്കെ നമ്മൾ നാട്ടിൽ അതൊക്കെ കാണിക്കുവോ?
ആ
അതൊക്കെ അവിടെയല്ലേ?
എടാ, പിറപ്പ് കാണിക്കുന്നവൻ ഏത് നാട്ടിലായാലും പിറപ്പ് കാണിച്ചിരിക്കും.
എന്തൊരു കഷ്ടം.
അതാണ്, അത് നിനക്കറിയോ?
ആ
ഇപ്പൊ ഇത് ലോക്കൊന്ന്
ഇതിനിപ്പോ എന്നാ നിന്റെ ഒന്ന് ശരിയാക്കിത്താ. നിന്റെ അച്ഛൻ വന്ന് പണിത ഡോറാ അത്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ലോക്ക് വീണാ ലോക്ക് വീണത് തന്നെ.
ഒന്നാമത് അത് ബെഡ്റൂമിന്റെ ആണ്, ഇന്ന് തന്നെ ശരിയാക്കണം.
ആ
സംഭവം ഇത് ലോക്കഴിക്കണം.
ഏ ലോക്കഴിക്ക്.
സംഭവം ലോക്കഴിക്കേണ്ടി വരും. ലോ ലോക്കഴിച്ചിട്ട് ഇവിടെ ഇട്ട് പണിയണം.
ആ ലോക്കടിച്ചിട്ട് ശരിയാക്ക്.
ആ ലോക്കിൻ്റെ ഒരു സ്പ്രിങ്ങിൻ്റെ ഒരു സാധനം പോയേക്കണാണ്, അത് മാറ്റിയിട്ട് വേറെ സാധനം വെക്കണം.
അത് ചെയ്യെന്നാ
വെക്കേ.
ഇപ്പൊ ചെയ്യണോ? സമയമെടുക്കും.
ഇപ്പൊ ചെയ്, സമയമെടുത്ത് സാരമില്ല, ഞങ്ങൾ ഇവിടെ നിന്നോളാം. നീ അത് ചെയ്,
അല്ല ഏട്ടാ, ലോക്കഴിക്കണമെങ്കിൽ ഇത്തിരി പണിയുണ്ട്.
അതഴിച്ച് സാരമില്ല.
ചേട്ടനൊന്ന് പുറത്തുനിന്ന് തള്ളിപ്പിടിക്കണം, ചേച്ചി അകത്തുനിന്ന് തള്ളിപ്പിടിക്കണം, എന്നാലേ സാധനം എനിക്ക് അഴിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെയാ?
സ്ക്രൂ ഒക്കെ പിരിവെട്ടി കിടക്കാണ്.
ആ
ചേട്ടൻ പുറത്തുനിന്ന് ഇങ്ങോട്ട് തള്ളിപ്പിടിക്കണം, ചേച്ചി അകത്തുനിന്ന് തള്ളിപ്പിടിക്കണം.
ഡോറയിൽ.
ചേച്ചി വന്നേ,
ആ അവനെ അഴിക്കാൻ വേണ്ടിയിട്ടാ.
ആ ആ
നീ അകത്തുനിന്ന് തള്ളിപ്പിടിക്കും, ഞാൻ പുറത്ത് തള്ളിക്കോളാം.
പിടി പിടി, മുറുക്കി പിടി.
ആ ആ എവിടെ നിന്ന് അഴിക്കുന്നേ?
ഇവിടെ ഇവിടെ അകത്തുനിന്നാ
ആ
മതിയാ? എത്ര തള്ളിയാ മതിയാ?
തള്ളിയാ പോരാ. ഇട്ടെ
നിക്ക്, എൻ്റെ കൈയുടെ ഇടയ്ക്കിരിക്കും. ആരാ കഥയിൻ്റെ ഇടയ്ക്കാ? ഐ
അയ്യോ കൈ മാറ്റി വെക്ക്,
കയ്യൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് മാറ്റി.
ആ ഞാൻ തള്ളുന്നുണ്ട്. ആ
ഈ ഈ കൈ മാറ്റി ചേട്ടാ, നല്ലത് തുറക്കാൻ
ആ
കൈ മാറ്റി ചേട്ടാ.
അടക്കാൻ പറ്റുള്ളൂ.
ആ
സാധനം പിടിച്ചോട്ടാ
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
എന്നാ എന്നാ?
കഴിഞ്ഞ?
ചേട്ടാ, ഇത് ലോക്കായി പോയി ചേട്ടാ.
അയ്യോ, നീ എവിടെയാണ് നിൽക്കുന്നേ?
അയ്യോ ഞാൻ സൂര്യയുടെ അരികെ തന്നെ നിപ്പുണ്ട്.
എടി അരികേന്ന് മാറി നിൽക്കടി അങ്ങോട്ട്.
മാറി മാറി
അല്ല ചേട്ടാ, ഇത് ലോക്ക് തുറക്കാൻ പറ്റണം ചേട്ടാ.
എടാ തുറക്കടാ ഇത്.
തുറക്ക് പെട്ടെന്ന്.
എടാ ഞാൻ തുറന്ന പോലെ നീ എന്നെ തുറന്ന് വിടറാ. അവളെ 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 ഇങ്ങോട്ട് വിടറാ.
അയ്യോ അയ്യോ
ചേട്ടാ തുറക്കാൻ
എടി നീ എന്തായാലും ഒച്ച വെച്ചോണ്ട് നിക്കടി.
ഞാൻ ഞാൻ ഇവിടെ ഞാൻ മാറിയാ നിക്കുന്നത്.
എടാ ഇത് തുറക്കടാ നാറി. എടാ തുറക്കാനാ പറഞ്ഞു. എടിയേ
തള്ളി ചേട്ടാ ഇങ്ങോട്ട്.
ഞാൻ തള്ളുന്നുണ്ട് ഇവിടുന്ന്.
എടാ തുറക്കുന്നുണ്ടോ?
പറ്റണില്ല ഏട്ടാ, ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കണം.
എടാ നീ ഒരു ആചാരിയല്ലേടാ, എങ്ങനെയും തുറക്കടാ. എടി എവിടെയാടി നിൽക്കുന്നേ?
ഞാനിവിടെ കട്ടിലിന്റെ അരികത്ത് തന്നെ നിപ്പുണ്ട്.
ആ അങ്ങോട്ട് മാറി നിന്നോ, കിടക്കാനോ ഇരിക്കാനോ ഒന്നും നിൽക്കണ്ട അവിടെ.
ആ ഇല്ല ഇല്ല ഇല്ല.
ചേച്ചി ഒന്ന് പിടിച്ചേച്ചി.
എവിടെ പിടിക്കാൻ?
അയ്യോ അതല്ല, ഇതിന്റെ ഹാൻഡിൽ പിടിക്കാനാ പറഞ്ഞത്.
എടാ തുറക്കടാ. നിന്ന് ഞാൻ കേറി വന്ന അവിടെ ചവിട്ടി കൂട്ടി ഞാൻ പറഞ്ഞേക്കാം. തുറക്ക്, തുറക്കടാ.
പറ്റണില്ലേട്ടാ.
നമുക്ക് ഇവിടെ ഇത് മാത്രമല്ല, നമുക്ക് അവിടെ ആ ഏരിയ അവിടെ കുറേ വീടുകളുണ്ട്, നമ്മുടെ വീടുകൾ.
അയ്യോ ആ ആരുടെ അമ്പല കമ്മിറ്റിക്കാർ വരുന്നുണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഒരു ഒമ്പത് വീടുണ്ട് ആ സൈഡിൽ. അവിടെ എല്ലാം നിങ്ങൾ പോകണം. ഞാൻ വൈകിട്ട് നമസ്കാരമുണ്ട്.
ആ അമ്പലത്തിൽ നിന്നല്ലേ? ഇരുന്നൂറ് എന്നാ എൻ്റെ.
ധൃതിയൊന്നുമില്ല, കുറച്ചേരം ഇരുന്ന് സംസാരിച്ചിട്ട്.
അല്ല എനിക്ക് സമയമില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്ത് വരെ ഒന്ന് പോകണം എന്നാ.
അങ്ങനെയല്ലെന്ന് അമ്പലത്തിന്റെ
അല്ല എനിക്കറിയാം അമ്പലത്തിലെ കൊടിമരം നട്ടതിൻ്റെ അതിലല്ലേ.
അതിൻ്റെ കാര്യത്തിനാ
അല്ല അതിൻ്റെ കാര്യത്തിന് എൻ്റെ സംഭാവനയായിട്ട് ഇത് വെച്ചോ.
അതൊന്ന് പറയണമെന്ന്.
അല്ല എല്ലാം ഞാൻ അറിഞ്ഞു, എല്ലാ നോട്ടീസ് എനിക്ക് കിട്ടിയായിരുന്നു. ഞാൻ വായിച്ചെനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോണതാ.
ചുറ്റുമതിലുണ്ടാക്കുന്ന കാര്യം അറിഞ്ഞോ?
ചുറ്റുമതിലിനും എല്ലാം കൂടെ കൂടിയാണ് ഞാൻ തന്നത്, അതൊക്കെ ഞാൻ അറിഞ്ഞതാ.
ചേടാ, ഇത് അതല്ലെന്ന്, ഇത് മൊത്തത്തിൽ അമ്പലത്തിൽ കുറെ കാര്യങ്ങളുണ്ട്.
പിന്നെ എനിക്കെല്ലാം അറിയാം. നിങ്ങൾ ഈ പൈസ വെച്ചോ, രസീത് വേണ്ട, ഞാൻ വരവ് വെച്ചു.
രസീത് വേണ്ടേ?
ഓക്കെ.
ഈ രീതിയിൽ ഉണ്ടാക്കുന്ന പൈസ നമുക്ക് വേണ്ട. സാർ, ഇത് അമ്പലത്തിലെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ആ പൈസ വേണ്ട, അത് ദേവി കോപിക്കും.
അല്ല ഇത് സംഭവം എന്നാ? അല്ല അതെ ഇത്
റോഡി വെച്ച് കണ്ടാ പോലും മിണ്ടരുത് എന്നോട്.
ആ അല്ല ചേട്ടാ എന്നാ, അല്ല എന്നാ,
വേണ്ട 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 വേണ്ട, ആ അത് വേണ്ട. അങ്ങനെ ജീവിക്കുന്നവരല്ല നമ്മൾ, കുറച്ച് ഡീസൻ്റ് ആയിട്ട് ജീവിക്കുന്നത്.
അല്ല സംഭവം എന്നാന്നൊന്ന് അറിഞ്ഞിട്ട് വേണമെങ്കിൽ അത് പറയണം നിങ്ങൾ.
അമ്പലത്തിന്റെ മെമ്പർഷിപ്പ് അവരുടെ കട്ട് ചെയ്ത് തരാം.
അയ്യോ മെമ്പർഷിപ്പൊക്കെ എന്തിനാ കേട്ടോ?
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങനൊന്നും ജീവിക്കല്ല.
അല്ല നിങ്ങളൊന്ന് പറയുന്നത് കേക്ക്.
ആ നല്ലതാ നല്ലതാ, മുഖത്തുണ്ടല്ലോ മാന്യതയൊക്കെ.
അല്ല ഞാൻ അല്ല
പോയി ചത്തൂടെ ഇടോ തനിക്കൊക്കെ.
അല്ല
കഷ്ടം കഷ്ടം.
ഉണ്ടോ
ഞാൻ ഞാൻ ലോക്ക് അഴിക്കട്ടെ ഏട്ടാ.
എൻ്റെ എടാ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ സമ്പാദിച്ചു വന്ന എൻ്റെ കുടുംബത്തിന്റെ ലോക്കാണ് ഒരൊറ്റ പണി കൊണ്ട് നീ ഇല്ലാതാക്കിയത്. ഇനി എല്ലാം നോക്കി നിൽക്കുക. ഇറങ്ങി പോടാ നാറി, പോടാ, കൈ പൊടിയാത്ത്.
Comedy Masters.